പ്രിയ സഹോദരങ്ങളെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു 17 സെൻറ് സ്ഥലമാണ്. ആ 17 സെൻറ് സ്ഥലത്തേക്ക് ഇതാണ് നമ്മുടെ ഈ 17 സെൻറ് സ്ഥലത്തേക്കുള്ള വഴി, റോഡ്. ഒരു ടിപ്പർ വരെ ഇതിലേക്ക് പോകും. ടിപ്പറോ കാറോ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് പോകും. ഇതിലുള്ളത് 17 സെൻറ് സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ നമ്മളുടെ പെരുങ്ങോട്ടുകുറിശ്ശി റോഡിൻ്റെ അടുത്തായിട്ടാണ്, ചേരയാണ് ഈ സ്ഥലമുള്ളത്. ഇതിൽ 2-3 തെങ്ങ്, തേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് മരങ്ങളോടുകൂടെ ഉള്ള ഒരു സ്ഥലമാണ്. ഇത് സെൻറ്റ് ഒന്നിന് പറയുന്ന വില 1.5 ലക്ഷം രൂപയാണെങ്കിലും ചെറുതായി നെഗോഷ്യബിൾ ചെയ്യുക എന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. ഇതാ എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. നാല് പുറം വീടുകളുണ്ട്. നല്ല ഏരിയയിലാണ് ഇതിലുള്ളത്. എല്ലാ മതവിഭാഗക്കാരുമുണ്ട്. അതേപോലെ തന്നെ ദേവാലയങ്ങളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, അതുപോലെ സ്കൂളുകൾ, മദ്രസകൾ എല്ലാം അടുത്തടുത്ത് ഉള്ള ഒരു ഏരിയയാണ് ഈ 17 സെൻറ്റ് സ്ഥലം കിടക്കുന്നത്. ആ കാണുന്ന വഴിയാണ് ഇതിലേക്ക് പോകുന്നത്. എൻ്റെ ചാനൽ കാണുന്നവർ, ഈ സ്ഥലം ആവശ്യമുള്ളവർ സപ്പോർട്ട് ചെയ്ത് താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് വരിക. നല്ലൊരു ഏരിയയാണ്. വീട് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി മണ്ണും സ്ഥലവുമാണ്. പിന്നെ അതുമാത്രമല്ല, എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വിളിക്കുക. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം.